നമസ്കാരം, കൃഷിപാഠത്തിലേക്ക് സ്വാഗതം. നമ്മൾ മലയാളികൾക്ക് തെങ്ങൊരു വീക്ക്നെസ് ആണല്ലേ. വീട് വെക്കുമ്പോൾ തന്നെ നമ്മൾ ഒരു തെങ്ങിനുള്ള സ്ഥലമെങ്കിലും മാറ്റി വയ്ക്കും. അങ്ങനെ നമ്മൾ നട്ട തെങ്ങ് സമയത്തിന് കായ്ക്കാനും നിറയെ കായ്ക്കാനും എന്തൊക്കെയാണ് നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്തു കൊടുക്കേണ്ടതെന്നുള്ളതിനെ പറ്റിയാണ് ഇന്നത്തെ ഈ വീഡിയോ. തെങ്ങിന് നമ്മൾ വളരാൻ വേണ്ടിയിട്ട് വളം ഇട്ട് കൊടുക്കാറുണ്ട്. ഈ വളത്തിൻ്റെ അളവെത്ര, എവിടെ ഇടണം എന്നുള്ളതിനെ പറ്റി നമുക്ക് ആദ്യം നോക്കാം. അപ്പോൾ 3 വർഷം പ്രായമായിട്ടുള്ള തെങ്ങുകൾ, 3 വർഷത്തിൽ കൂടുതൽ പ്രായമായിട്ടുള്ള തെങ്ങുകളുടെ active root zone, active root zone എന്ന് പറഞ്ഞാൽ വെള്ളവും വളവും എല്ലാം വലിച്ചെടുക്കാൻ പറ്റിയ അതിനുള്ള കഴിവുള്ള വേരുകൾ തെങ്ങിൻ്റെ തടിയിൽ നിന്ന് 1.5 മീറ്റർ അകലത്തിലായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ വളം ഇടുന്നതിന് മുന്നേ ആയിട്ട് തെങ്ങിൻ്റെ തടിയിൽ നിന്ന് 1.5 മീറ്റർ അകലത്തിൽ ഒരടി വീതിയും ഒരടി ആഴവുമുള്ള തടങ്ങളെടുക്കുക. എന്നിട്ട് ആ തടങ്ങളിൽ വേണം നമ്മൾ എന്ത് ചെയ്യാൻ, കുമ്മായമാണെങ്കിലും രാസവളമാണെങ്കിലും ജൈവവളമാണെങ്കിലും ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ കുമ്മായത്തിൻ്റെ അളവ് പറയുകയാണെങ്കിൽ 2 കിലോ കുമ്മായമാണ്, പൊടിഞ്ഞ കുമ്മായമാണ് ഒരു തെങ്ങിന് ആവശ്യം. അത് നമുക്ക് ഒരു 2 കിലോ പൊടിഞ്ഞ കുമ്മായമായിട്ട് ചേർത്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ 1 കിലോ കുമ്മായവും 1 കിലോ ഡോളമൈറ്റായിട്ട് ചേർക്കാം. അതല്ല 2 കിലോ ഡോളമൈറ്റായിട്ടും ചേർത്ത് കൊടുക്കാം. അപ്പോൾ തെങ്ങൊരു ദീർഘകാല വിള ആയതുകൊണ്ടാണ് ഡോളമൈറ്റ് ചേർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റെക്കമെൻഡ് ചെയ്യണത്. അപ്പോൾ കുമ്മായമാണെങ്കിലും ഡോളമൈറ്റ് ആണെങ്കിലും നമ്മൾ ഇട്ടതിന് ശേഷം മണ്ണുമായിട്ട് നന്നായിട്ട് ഇളക്കി ചേർക്കണം. ഇളക്കി ചേർക്കുകയും വേണം, അവിടെ ഈർപ്പം നമ്മൾ നിലനിർത്തുകയും വേണം. അങ്ങനെ 2 ആഴ്ച ഇട്ടതിന് ശേഷം മാത്രമാണ് ജൈവവളമാണെങ്കിലും രാസവളമാണെങ്കിലും ചേർത്ത് കൊടുക്കേണ്ടത്. ജൈവവളം എത്രത്തോളം കൊടുക്കുമോ അത്രയും നല്ലത് തന്നെയാണ്. ഏറ്റവും കുറഞ്ഞതൊരു 50 കിലോ എങ്കിലും കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഈ 50 കിലോ ജൈവവളം എന്ന് പറഞ്ഞാൽ പച്ചില വളമായിട്ട് കൊടുക്കാം, ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം, അതല്ല എല്ലുപൊടിയായിട്ടോ കടലപ്പിണ്ണാക്കായിട്ടോ വേപ്പിൻ പിണ്ണാക്കായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും. നമ്മുടെ സാമ്പത്തിക സ്ഥിതിയും പ്രാദേശികമായിട്ടുള്ള ലഭ്യത അനുസരിച്ചിട്ട് നമുക്ക് ഏത് ജൈവവളം കൊടുക്കണമെന്നുള്ളത് തീരുമാനിക്കാം. അപ്പം ജൈവവളം എന്ന് പറയുമ്പോൾ പച്ചില വളം എടുക്കുകയാണെങ്കിൽ പച്ചില വളത്തിൽ ശീമക്കൊന്നയുടെ ഇലകളാണ് നമുക്ക് ഏറ്റവും നല്ലതായിട്ട് പറയുന്നത്. അപ്പോൾ പഠനങ്ങൾ തെളിയിച്ചതാണ് ഒരു 30 കിലോ ശീമക്കൊന്ന നമ്മൾ വർഷത്തിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ 90% നൈട്രജനും 25% ഫോസ്ഫറസും 15% പൊട്ടാഷ്യം അതിൽ നിന്ന് തന്നെ കിട്ടുമെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉൽപ്പാദനം ഒരു 40% കൂടുന്നതായിട്ടും പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഏതൊരു വിളയ്ക്കാണെന്നുണ്ടെങ്കിലും ജൈവവളം ഇട്ട് കൊടുക്കാതിരിക്കരുത്. കാരണം ജൈവവളം ഇടുമ്പം മാത്രമേ മണ്ണിലെ സൂക്ഷ്മാണുക്കൾ നമുക്ക് ആവശ്യത്തിനുള്ള, അതായത് ചെടികൾക്ക് നല്ലതായിട്ടുള്ള സൂക്ഷ്മാണുക്കൾ നന്നായിട്ട് വളരുകയും ജൈവാംശം കൂടുകയും വെള്ളം പിടിച്ചു നിർത്താനുള്ള കഴിവ് മണ്ണിന് കൂടുകയൊക്കെ ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ ജൈവവളം ഇമ്പോർട്ടൻ്റ് ആണ്. എത്രയൊക്കെ നമ്മൾ രാസവളം ഇട്ടാലും ജൈവവളം കൂടിയേ തീരൂ. അപ്പോൾ ഇപ്പം നമ്മൾ ജൈവവളം ഇട്ടു. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്? രാസവളം ഇടാൻ പോകും. അപ്പോൾ രാസവളം ഇടുമ്പോൾ അതിൻ്റെ അളവ് നമ്മൾ അറിയണം. അപ്പോൾ 1 കിലോ യൂറിയ, 1.5 കിലോ രാജ്ഫോസ്, 2 കിലോ പൊട്ടാഷ് എന്നുള്ള നിലയിൽ വേണം നമ്മൾ ഡിപ്പോകളിൽ ഈ 3 സാധനങ്ങളും അവൈലബിൾ ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ രീതിയിൽ കൊടുക്കാം. ഇത് തന്നെ 2 സ്പ്ലിറ്റായിട്ട് വേണം ഇടാൻ. അതായത് മെയ് ജൂൺ മാസത്തിൽ ഈ പറഞ്ഞ അളവിൻ്റെ 1/3 ഭാഗം ചോട്ടിലിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ അതായത് 2/3 ഭാഗം ഇട്ട് കൊടുക്കുക. അതിന് ശേഷം മാത്രമേ നമ്മൾ തെങ്ങിൻ്റെ തടം മൂടാവൂ. അപ്പോൾ ഫാക്ടം ഫോസ് ഇപ്പം പലപ്പോഴും യൂറിയയും രാജ്ഫോസും പൊട്ടാഷ്യമായിട്ട് കിട്ടാറില്ല പലയിടത്തും. അതല്ല, പക്ഷേ ഫാക്ടം ഫോസാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ 1.5 കിലോ ഫാക്ടം ഫോസും 2 കിലോ പൊട്ടാഷ്യം ചേർത്ത് കൊടുക്കണം. രാസവളവും മണ്ണുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർക്കാനും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നനവ് കൊടുക്കാനും ശ്രദ്ധിക്കണം കേട്ടോ. ഈ രാസവളം ഇട്ട് 10 ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് മൈക്രോ ഫുഡോ അല്ലെങ്കിൽ മഗ്നീഷ്യം സൾഫേറ്റോ ചേർത്ത് കൊടുക്കാം. അപ്പം മൈക്രോ ഫുഡാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ 50 ഗ്രാം ഇട്ടാൽ മതി. അതല്ല മഗ്നീഷ്യം സൾഫേറ്റാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ 1/2 കിലോ ഇട്ട് കൊടുക്കണം. അപ്പോൾ ആ മഗ്നീഷ്യം സൾഫേറ്റ് ആണെങ്കിലും മൈക്രോ ഫുഡാണെങ്കിലും മണ്ണുമായിട്ട് നന്നായിട്ട് ചേർക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു 15 ദിവസം കഴിയുമ്പോഴത്തേക്കും ബോറാക്സ് കൊടുക്കുക. അത് മൈക്രോ ഫുഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ബോറാക്സ് പ്രത്യേകം കൊടുക്കേണ്ട കാര്യം വരില്ല. അതേസമയം മഗ്നീഷ്യം സൾഫേറ്റാണ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബോറാക്സ് പ്രത്യേകം കൊടുക്കേണ്ടി വരും. അപ്പോൾ ബോറാക്സ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഒരു 2-3 കിലോ ജൈവവളമായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം 200 ഗ്രാം ബോറാക്സ് മിക്സ് ചെയ്തതിന് ശേഷം വേണം ഇത് ചോട്ടിലിട്ട് കൊടുക്കാൻ. അപ്പോൾ ഇത്രയും ചെയ്തിട്ട് ബോറാക്സും ഇട്ട് നമുക്ക് മണ്ണ് മൂടണം. അപ്പം ബോറാക്സ് ഇടുന്നത് ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് തടം മൂടാൻ പറ്റും. ബോറാക്സ് ഇട്ട് തടം മൂടുക. തടം മൂടുന്നതിന് മുന്നേ ആയിട്ട് ഒരു വരി ചകിരി കൂടെ അടുക്കിയാൽ, തൊണ്ടടുക്കിയാൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. കാര്യം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളവും അതുപോലെ തന്നെ മഴക്കാലത്ത് ലഭിക്കുന്ന വെള്ളവും എല്ലാം സംഭരിച്ച് വെക്കാൻ അത് സഹായിക്കും. ഒരു ദിവസം ഒരു തെങ്ങിന് 40 മുതൽ 50 ലിറ്റർ വെള്ളമാണ് ആവശ്യമായിട്ട് പറയുന്നത്. അപ്പോൾ അത്രത്തോളം വെള്ളം നമുക്ക് ചിലപ്പോഴൊന്നും കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ആ ഒരു സാഹചര്യം കണക്കിലെടുത്തുകൊണ്ടാണ് തൊണ്ടെടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞത്. അപ്പോൾ തൊണ്ടെടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒന്ന്, ജൈവാംശം കൂടും. രണ്ടാമത് വെള്ളം നന്നായിട്ട് പിടിച്ചു വയ്ക്കും ചകിരി. അപ്പോൾ ഒരു വരിയെങ്കിലും നമ്മളന്ന് അടുക്കി കഴിഞ്ഞാൽ അത്രത്തോളം പ്രയോജനം വരും. അങ്ങനെ എല്ലാ വർഷവും ചെയ്യുമ്പോഴത്തേക്കും തെങ്ങിൻ്റെ ചോട്ടിൽ അത്യാവശ്യത്തിനുള്ള തൊണ്ട് ചകിരി അവിടെ എത്തുകയും അതുവഴി നമുക്ക് വെള്ളം നന്നായിട്ട് തെങ്ങുകൾക്ക് കൊടുക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും.
തടം മൂടിയതിന് ശേഷം നമ്മൾ തെങ്ങിന് പൊതയിട്ട് കൊടുക്കണം കേട്ടോ. പൊതയിടുക വഴി മണ്ണിൽ ജൈവാംശമാണെങ്കിലും ജലാംശമാണെന്നുണ്ടെങ്കിലും നമുക്ക് സംരക്ഷിച്ച് നിർത്താൻ പറ്റും. അത് എന്ത് സാധനം കൊണ്ട് വേണോ നിങ്ങൾക്ക് പൊതയിടാം. മണ്ണിൽ അലിഞ്ഞു ചേരുന്ന ഏത് സാധനം വേണമെങ്കിലും എടുക്കാം. അതിപ്പോൾ തെങ്ങിൻ്റെ ഓലയാണെന്നുണ്ടെങ്കിലും നല്ലതായിരിക്കും. അപ്പോൾ ഈ രീതിയിലെല്ലാം നമ്മൾ തെങ്ങിനെ പരിപാലിച്ച് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ തെങ്ങ് ഒരിക്കലും ചതിക്കില്ല കേട്ടോ. നല്ല വിളവ് തന്നെ തരും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് കുറച്ചെങ്കിലും പേർക്ക് പ്രയോജനപ്പെടും എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.